നമസ്കാരം. കോൺഗ്രസിനകത്ത് പരിപൂർണമായി സംഘി മനസ്സല്ലാത്ത കുറച്ച് വെളിവും വകതിരിവുമുള്ള ചില നേതാക്കന്മാരുണ്ടെന്ന് തോന്നിപ്പോവുകയാണ്. അതിന് കാരണം ഒരു പ്രതികരണം കേട്ടു, വേറെ ആരുടേതല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന കോൺഗ്രസിന്റെ കാസർഗോഡ് എം പിയും മുതിർന്ന നേതാവും പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റാണ്. ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടും.
സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങ് നേരത്തെ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇപ്പോൾ നമ്മൾ വാർത്തയിൽ കണ്ട എക്സാലോജിക്കോ അല്ല, പകരം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും ഒരു ഹിന്ദുത്വ അജണ്ടയുമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയം. അങ്ങനെയാണോ താങ്കൾ കണക്കാക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
താങ്കൾ പിണറായിക്കെതിരെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ?
കേരളത്തിലെ മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമല്ല. കേരളത്തിലെ ഗവൺമെന്റ് പ്രവർത്തനങ്ങളും ഒരു ചർച്ചാ വിഷയമല്ല. മാത്രമല്ല, ഞാൻ കാസർഗോട്ട് വന്നതിന് ശേഷം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ
അവരെനിക്ക് നൽകിയ സ്നേഹം, വാത്സല്യം, സഹായം, സഹകരണം വളരെ വിലമതിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ കൈകൊണ്ടോ എന്റെ നാവ് കൊണ്ടോ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.
അതായത് വളരെ വളരെ ശ്രദ്ധേയമായൊരു നിരീക്ഷണമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയോ കേരള സർക്കാരിനെതിരെയോ രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പകരം നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേട്ടല്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയോ പിണറായി വിജയനെതിരെയോ എക്സാലോജിക് എന്ന വിഷയവുമല്ല ചർച്ചാ വിഷയം, മോദി എന്ന ഫാക്ടറിനെതിരെയാണ്. സതീശൻ ഇത് പറയും, സുധാകരൻ, മറ്റേതെങ്കിലും കോൺഗ്രസിന്റെ തീപ്പൊരിയായിട്ടുള്ള കുഴൽ ആരും പറയില്ല. അവർക്കെല്ലാം പ്രശ്നം പിണറായി വിജയനെതിരെ പുതിയ കഥകൾ മനോരമയിലൂടെ മെനയുക, അത് പാടി നടക്കുക. എന്നാൽ താൻ എം പി ആയതിനു ശേഷം അദ്ദേഹത്തിന് കാസർഗോഡ് പോലൊരു മണ്ഡലം അറിയാലോ, ഇടത് കോട്ടയാണ് കാസർഗോഡ്. കഴിഞ്ഞ തവണ ഉണ്ടായ ഒരു ഒഴുക്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ നിന്ന് വിജയിച്ചു കയറിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പ്രവർത്തനത്തിന് വേണ്ടി അവിടെ നിന്നും എങ്ങനെയാണ് ഒരു ഇടതുപക്ഷ എം പി അല്ലെങ്കിൽ പോലും കോൺഗ്രസ്സുകാരനായി കൊല്ലംകാരനായ ഒരാൾ കാസർഗോഡ് എം പി ആയി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത പിന്തുണയെക്കുറിച്ചാണ് വാചാലനായിരിക്കുന്നത്. എന്ത് മനസ്സിലാക്കാം? രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിലെ നേതാക്കന്മാരെയോ അണികളുടെ എല്ലാം മാന്യതയും അവരുടെ രാഷ്ട്രീയ മര്യാദയുമാണ് ആ കേട്ടത്. അതാണ് ഇപ്പുറത്തെ സൈഡിൽ ഇല്ലാതെ പോകുന്നത്. വ്യക്തിയെ ആക്ഷേപിക്കാൻ വേണ്ടി കഥകൾ മെനയുക, കുടുംബത്തെ പോലും വലിച്ച് ആക്ഷേപിക്കുന്ന ഒരു നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഉടമകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശബ്ദം പുറത്തേക്ക് വരുന്നത്. പ്രസക്തമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. എവിടെയാണ് ബി ജെ പിയുടെ പേര് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ, അതായത് സംഗീശനായിക്കോട്ടെ, ഗിർ സുധ I will go with B J പിക്കാരനായിക്കോട്ടെ, എവിടെയെങ്കിലും ഇത്ര സ്പഷ്ടമായിട്ടോ അല്ലെങ്കിൽ ഇത്ര വ്യക്തതയോടുകൂടി രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടുണ്ടോ? പറയില്ലെന്നേ, ഹൈജാക്ക് ചെയ്തിരിക്കുകയല്ലേ.
ആവശ്യത്തിന് തൊട്ട് പോക്കറ്റിരിക്കുമ്പോ അവരെ നമുക്ക് വെറുപ്പിക്കാൻ പറ്റൂ, അവർ നമ്മുടെ ആളല്ലേ. അങ്ങനെ ഒരു മനോഭാവത്തിൽ കാണുന്നവർ ആണ് മെജോറിറ്റി എങ്കിലും അല്ലാത്തവർ കൂടി ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഇത്തരം പ്രതികരണങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ പ്രസക്തമാകുന്നത് എന്ന് കരുതിക്കൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡ് വിജയിപ്പിക്കണമെന്നൊന്നുമല്ല. രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് പോയി അഞ്ചു വർഷം പ്രവർത്തിച്ചപ്പോൾ അവിടെ നേരത്തെ കാസർഗോഡ് എം പി ആയിരുന്നിട്ടുള്ളവർ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുള്ളവരാണ്. അങ്ങനെയുള്ളവരിടത്ത് പോരാട്ടത്തിലൂടെ വിജയിച്ചു വന്നതിന് ശേഷവും അദ്ദേഹത്തെ എതിർ രാഷ്ട്രീയ ക്യാമ്പിലുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാറ്റി നിർത്തപ്പെട്ടില്ല. അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ, ആവശ്യപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വേണ്ട പിന്തുണ ഇതെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് എന്ന് ആരാണ് പറയുന്നത്? അത് പറഞ്ഞിരിക്കുന്നതും രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വാർത്തയല്ല, ഒരു ചാനൽ മൈക്കിൽ അദ്ദേഹം തുറന്നു പറയുകയാണ്, തനിക്ക് ഇങ്ങനെയുള്ള സേവനങ്ങൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഒരക്ഷരം അവരെക്കുറിച്ച് ഞാൻ പറയില്ല, ഞാൻ മോഡിയെക്കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്ത് സംഘിവിരോധമുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനെ തുറന്നെതിർക്കുന്ന ചില നേതാക്കന്മാരെങ്കിലും ഉണ്ട് എന്നറിയുന്നത് ഒരു ആശ്വാസമാണ്. എല്ലാവരും ആ ഗണത്തിലല്ല, ഭൂരിപക്ഷം പേരും അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടി തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ ഇന്നലകളിൽ മുഖ്യമന്ത്രിയായിരുന്നവർ, പാർട്ടിയെ നയിച്ചവർ പലരും ബി ജെ പിയുടെ തുട്ടിനും അധികാരത്തിനും വേണ്ടി ഈ രാഷ്ട്രീയ പാർട്ടിയെ ഉപേക്ഷിച്ചു പോകുന്ന സന്ദർഭത്തിലാണ് അതേ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ തുറന്ന നിലപാട് പറയുന്നത്. അതിനെ അഭിനന്ദിക്കും എന്ന് കരുതിക്കൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണയും കാസർഗോഡ് വിജയിക്കണമെന്നുള്ളതല്ല, അവിടെ ഇടതുപക്ഷം ശക്തമായി മത്സരിക്കും, ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടി സർവ്വസന്നാഹം എടുത്ത് പ്രയത്നിക്കുമെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ അഞ്ചു വർഷത്തെ അനുഭവം കൊണ്ട് അവിടുത്തെ ഇടതുപക്ഷക്കാർ അല്ലെങ്കിൽ സി പി എമ്മുകാരല്ല ഈ നാട്ടിൽ ക്രൂരന്മാരാണ് അല്ലെങ്കിൽ വെറും ഫ്രോഡുകളാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നിടത്ത് അനുഭവത്തിന്റെ പരിജ്ഞാനം കൊണ്ട് ഒരാൾ പറയുന്ന വാക്ക് അത് ആ ഒരു സംഘടനയ്ക്കും അതിലെ അണികൾക്കും പ്രവർത്തകർക്കും കിട്ടുന്ന പൊൻതൂവലാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.